ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞ് ലാസ്റ്റ് എഡിറ്റ് ചെയ്യുന്ന ടൈമിലാണ് ഇനി ഇൻട്രോ എടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ചേച്ചി ഇപ്പം വന്നിട്ട് ഇപ്പോൾ കുറേ ദിവസമായി. നമ്മളൊരു ട്രിപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളാകെ എന്താ ചേച്ചി അപ്പം ഒന്ന് തിരിച്ചു പോയി. അപ്പോൾ അതിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ ഇന്ന് ഞാൻ ഷൂട്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, അപ്പോൾ ചേച്ചി പോവാണ്. ഏട്ടാ, ഉമ്മോളെ കൊണ്ടുപോട്ടോ.
പോരാൻ വേണ്ടി തുള്ളുക.
അച്ഛന്റെ കുട്ടിക്കില്ലേ? അച്ഛന്റെ കുട്ടിക്ക് അച്ഛനെ വിട്ട് പോണോ?
നമ്മുടെ ഉടുപ്പൊക്കെ
പോണോ? അച്ഛനെ വിട്ട് പോണോ?
ആന്ന്.
പോണോ? അച്ഛനെ വിട്ട് പോണോന്ന്.
എന്റെ മകനയക്കല്ലേ ഇപ്പൊ എന്ന് എടുക്കുന്നുണ്ടോ വാരി പോയിട്ട്.
ആ മുട്ടായി അച്ഛപ്പ ഇന്ന് ആരടുത്ത കിടക്കണേ?
മുട്ടായി വാങ്ങില്ല, ഞാനിപ്പോ പോകുന്നൊക്കെ.
ഇന്നലെ ആരടുത്ത കിടന്ന്?
ഗൈസ്, അവര് പോവാണ് ഗൈസ്. അങ്ങനെ
അവിടെ കേറിയിരിക്കണ സ്ഥലമില്ല, എന്നാ
ശരത്ത് കേറാ. ഇവിടെ നമ്മളെപ്പോഴും പറയണത് സത്യം പറഞ്ഞ സത്യം കേട്ടോ. കാരണം കെട്ടിച്ച പെണ്ണുങ്ങള് അവനാന്റെ വീട്ടിലേക്ക് വന്നിട്ട് പോകുമ്പോ കൊണ്ടുപോണ സാധനങ്ങളാണ് ഇരിക്കണത് കേട്ടോ.
അല്ലല്ല, വരുമ്പോ
അല്ലല്ല അല്ല, ശരിക്കും പറയാനുള്ളതാണ് കണ്ടോ, ഒരു കെട്ടിച്ച പെണ്ണ് വീട്ടിലേക്ക് വരുമ്പോ കൊണ്ടുപോണ സാധനങ്ങളാണ് ഈ ഇരിക്കണൊക്കെ. അത് മാറുന്ന പോലീസ് മാറുന്ന.
പഴയ കാലത്ത് ഒരു ഹാൻഡ് ബാഗ് മാത്രം
അപ്പൊ ഏറ്റവും വലിയ കോമഡി പറഞ്ഞു കഴിഞ്ഞാൽ ഈ വണ്ടിയിൽ അളിയനും കുഞ്ഞോളും ഒറ്റയ്ക്കാണ് പോണത്. ഇത്രയും സാധനങ്ങളാണ് ഇപ്പൊ കൊണ്ടുപോണത്. എന്ത് വെറുതെ ഒരു സാധനം ഇതൊക്കെ, ഇത്രയും സാധനങ്ങള്.
ഇനി എന്താ പരോളെന്നാ?
2-3 മാസം കേട്ടെ.
സൂലടാ അൻഷാ എന്നടാ
പിന്നെ ഭയങ്കര കുറച്ചു നേരം തീയിലായിരുന്നു, നല്ല സുഖമായിരുന്നു.
നോമ്പ് തൊട്ടു മുന്നേ അവരിൽ കുളിച്ചിട്ട് വരാം ഞങ്ങള്. ഇല്ല പറയണ്ട, കട്ട് ചെയ്താ കട്ട് ചെയ്താ പൊന്നിസ കട്ട് ചെയ്തോണ്ട് കേട്ടോ. ആ കട്ട് ചെയ്തോണ്ടോ,
അത് മറക്കരുത്, നീ മറക്കല്ലേ.
അത് മറക്കണ്ട. ഇവർക്ക് നോമ്പില്ലെന്ന് പറയണ്ട കേട്ടോ. കട്ട് ചെയ്താ
ഇവർക്ക് വേണ്ട അൻഷാദിന് എന്താ ഇത് ഇവർക്ക്
എന്ത് നമ്മള് നാലാൾ അവരിമേൽ കുടിച്ച് എന്ത്?
ആര്? എനിക്ക് നോമ്പുണ്ട്. ശരത്ത് കണ്ട നമ്മളെ ആ
ആ അല്ല, ഷർത്ത് കുടിച്ചില്ലടാ. ആ അത് കട്ട് ചെയ്തോളാ ഇവർക്ക് നോമ്പ് ഡി, അത് കട്ട് ചെയ്തോട്ടോ. നോമ്പില്ലെന്ന് പറഞ്ഞ കട്ട് ചെയ്തോളാം കേട്ടോ.
ഓ ശരി ശരി, വേ പിടി വേ പിടി വേ പിടി.
ഓക്കെ, അത് കട്ട് ചെയ്തോ അൻഷാ, കട്ട് ചെയ്തോ കട്ട് ചെയ്തോ. ഓക്കെ, അപ്പൊ എന്തായാലും എന്നാ പോവാണ്.
അതാണ്
ആ അളിയൻ അവിടെ എന്തോ വീഡിയോനെ എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓക്കെ,
അപ്പൊ ഒരു അർജുൻ
പോവാണോ?
അവരെ പോവാൻ വേണ്ടിട്ട് റൂമിൽ കയറി
അല്ല, ഇവ മോള് കാണണേ മുന്നേ നിങ്ങൾ പൊക്കോ ഇല്ലേ ചേച്ചി? ഞങ്ങളെ വിടില്ല അവിടുന്ന്.
അകത്തുനിന്ന് തന്നെ ഞാനുണ്ട് പുറത്ത് കയറി വീടൂരെ കാണാൻ വണ്ടി കയറി.
ഹായ്
അമ്പടൂരെ കാണാൻ ചേച്ചി വന്നു. ബൈ പറ ചേച്ചിയോട്.
ബൈ. പണിയെടുക്ക് ഗൈസ്. ഏട്ടന് ശരീരമൊക്കെ ഇറങ്ങട്ടെ, അവിടെ പണിയെടുക്കാണ്.
പണി എടുത്തിട്ട് പട്ടി ജീവിക്കും.
ഞാൻ ഇപ്പൊ കറക്കും വേഗം.
ഏ
ഞാൻ ഇപ്പൊ കറക്കുള്ളൂ വേഗം.
ശരി, ഇന്നിവനെ കൊണ്ട് വരാൻ.
ഇതെന്താണ് ബിഷ്കായി കേട്ടോ?
ഞങ്ങക്ക് സക്കാത്തുണ്ടോ?
ഇക്കില്ലേ
ഞങ്ങക്ക് സക്കാത്തില്ലേ?
അടി ഞങ്ങളവിടുന്ന് പോടി, ഞങ്ങക്ക് തരില്ലൊന്നും.
ആദ്യം നിങ്ങളെ തരേണ്ടത്.
Google Pay, Google Pay.
ചെറിയ കുട്ടികള്.
ഞങ്ങക്ക് നോമ്പുണ്ട്.
ഏയ് അമ്മക്കെന്താ തരാത്?
നടക്ക് നടക്ക്.
ഏട്ടനെ കുട്ടിയായിട്ട് കൺസിഡർ ചെയ്തിട്ടില്ല, അതുകൊണ്ടപ്പോ
ഞങ്ങക്ക് സക്കാത്തില്ല.
ഈ പടുകളവന്മാർക്കൊക്കെ എന്ത് കക്കാത്ത്?
ഞങ്ങൾ തന്നല്ലേ.
വലുതായിട്ട് അല്ലല്ല ശരി, 30-ലേക്ക് നടക്കുന്ന വൈദികനാണ് മറ്റേ അന്നിട്ടാണ് അല്ല.
പക്ഷെ ഏറ്റവും ക്യൂട്ടായിട്ട് സംസാരിക്കണ ഞാനാണ് കൂടുതല്. എടി നമുക്ക് നോമ്പിട്ട് സക്കാത്തില്ലേ?
ആ അമ്പട് കയ്യേ
നോമ്പില്ല, അപ്പൊ ഞങ്ങൾ പതിമില് കുടിച്ചു.
എന്താ ഇല്ലേ?
ആ
കയ്യേ അമ്പടുവിന്റെ
അമ്പട് നോമ്പെടുത്തിട്ടില്ല.
ഞങ്ങൾ ഗൂഗിൾ പേ ചെയ്യുള്ളൂ, ഞങ്ങൾ ക്യാഷ് കൊടുക്കൂല.
എവിടെ എവിടെ?
എന്നാലേ വിഷു കഴിഞ്ഞ് ഞാനും പോവും വീട്ടിലേക്ക്.
ആ, ദേ കൈ.
ശരി
നമ്മുടെ സക്കാത്ത് വേണ്ടേ?
എടാ, നാണല്ലേടാ നിനക്ക് കൊടുക്കാണ്ട് പോവാനായിട്ട്? നാണല്ലേടാ?
കുട്ടി നോ പറഞ്ഞേ.
കൊണ്ടുവന്നിട്ട് കൊടുപ്പിച്ചിട്ട് അടങ്ങുള്ളൂ നോക്ക്.
നാണല്ലേടാ നിനക്ക് ആ കുട്ടി പോകുമ്പോ നിങ്ങടെ നോമ്പായിട്ട്?
അല്ലെങ്കിൽ ഗൂഗിൾ പേ, ഞങ്ങൾ ഗൂഗിൾ പേ ചെയ്യുള്ളൂ, ക്യാഷ് കൊടുക്കൂല.
ഗൂഗിൾ പേ അല്ല, ഗൂഗിൾ പേ കയ്യിൽ മതി.
ഗൂഗിൾ പേ കിട്ടില്ലേ ഞാൻ വീഡിയോയിൽ പറയുന്നത്.
ഈ ഉള്ളിലേക്ക് ബാഗുണ്ടോ?
ഇല്ല ഇല്ല, അതൊക്കെ നിങ്ങളുടെ പെട്ടി.
മോളെ
അമ്പട് ബായ് പറഞ്ഞ.
എന്ത് ഈ ചെറുക്കൻ കാട്ടുന്നത്?
എന്താ വെള്ളം?
അമ്പട് അതെ ഇടി സക്കാത്തോട് തന്നെ ഇടി. അല്ല അതൊക്കെ ലേ അമ്പിടു, ഒരാൾ സക്കാത്ത് മാത്രമേ ഉള്ളൂന്ന് കമ്പിടു, ഒരാൾ സക്കാത്ത് മാത്രമേ ഉള്ളൂന്ന് കമ്പിടു.
അയാള് മാരുത മനുഷ്യൻ
എന്നാ, എന്നാ, എന്നാ,
എന്താണ് അമ്പിടു ഇങ്ങനെ നോക്കണേ? ഏ എന്താണ് അമ്പിടു?
അമ്മ ആ പുതപ്പ
ആരത്?
നീ
എന്നാ, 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 എന്നാ,
ആരാത് അമ്പിടു?
മതി.
മോളെ മോള് ഞാനും ഞണ്ടു കരയണം.
എടീ, മോളെ ഞങ്ങൾ കൊണ്ടോട്ടെ കേട്ടാ.
ഇവിടെ വന്നാ കുട്ടി.
കിടൂരെ വിഷു കഴിഞ്ഞിട്ട് കൊണ്ടുപോകും.
ഏട്ടൻ മനസ്സ് മാറ്റി പോവും മോളുടെ
സുന്ദരി സുന്ദരി ഇവിടെ വന്നാ. പോണോ പോണോ?
എന്ന്.
ഇവിടെ വാ, ഇവിടെ വാ. അച്ഛൻ മടിക്ക.
സോറി, ഞങ്ങൾ മൂക്ക് ക്ലീൻ ചെയ്യുന്ന തിരക്കിലാണ്.
ചെരുപ്പോളൊന്നുമില്ലല്ലോ, ഒക്കെ എടുത്തില്ല നിങ്ങളെ.
സുന്ദരി ഇങ്ങ് വന്നേ.
അടിക്ക അടിക്ക അടി കുട്ടി അടി കുട്ടി അടിക്ക. ഇങ്ങോട്ട് കാട്ടേ, ഇങ്ങോട്ട് കാട്ടെ.
എന്നാ
കണ്ണ വാടാ.
വിഷ്ണുവിന്റെ
ആൾക്ക് അച്ഛനോട്ട് പോണോ? എങ്ങനെ എങ്ങനെ ആൾക്ക് പോകാൻ പറ്റുക? എന്റെ കുട്ടി
കണ്ടോ, മേലനങ്ങി അൻഷാദിന് ക്ഷീണം വന്നു. കണ്ടോ, വന്നിരുന്നു അൻഷാദ്.
ആ ഈ ഇവിടെയാണല്ലേ ഇത് കൂടി ബാക്കിൽ
എന്താ
എന്താ ഏട്ടൻ കാണിക്കണ? അതിനെ കൊല്ലുങ്ങളെന്ന്.
ക്യാമറയ്ക്കാണ്
അവനെ തല്ലുന്നടാ.
അമ്പിടുവിന് ബായ് പറഞ്ഞ അമ്പിടുവിനോട് പോവാണ് പറയാ. ചാല അമ്പിട് പോവാത്രേ. Kidu Kidu തെറ്റി ഗൈസ്, Kidu വരുന്നില്ല. Kidu ഇനി കിടുമുണ്ടില്ല. Kidu വാ, ദേ അമ്മ പോണ്, അമ്പിട് പോണ്.
പാപ്പയാ വണ്ടിയിലിരുന്ന്.
അമ്പിടുവിനോട് ചാറ്റ പറഞ്ഞ
ദേ അമ്മമ്മയ്ക്ക് ഉമ്മ കൊടുത്ത പോവാ. ടാറ്റ ബൈ ബൈ പറയാ. ബൈ അമ്മ.
ബായ്
ദേ അമ്മമ്മയ്ക്ക് ഉമ്മ കൊടുത്താ.
ഓട് ഓട്
അമ്പിട് ബായ്.
അമ്മമ്മയ്ക്ക് ഉമ്മ കൊടുത്താ.
അയ്യോ മോളെ,
അമ്മേനെടുത്താ ഒരു ഉമ്മ കൊടുത്ത അമ്മമ്മയ്ക്ക്.
കിടുവിനെ കൊണ്ടുപോയില്ലേ? കിടുവിനെ കൊണ്ടുപോയില്ലേ?
ബായ് പറ അമ്മമ്മോട്. ഉമ്മ കൊടുത്തിട്ട് ഉമ്മ കൊടുത്ത് അമ്മമ്മയ്ക്ക്. അമ്മമ്മയ്ക്ക് ഉമ്മ കൊടുക്ക. എന്നിട്ട് ബായ് പറഞ്ഞ ഒരു ഉമ്മ കൊടുക്ക. കെട്ടിപ്പിടിക്കും, ഒന്ന് കെട്ടിപ്പിടിക്കാം അമ്മമ്മേനെ.
ഇത് പെണ്ണ് പോനെ കറിയണ് വിമോള്.
ആ അവൾക്ക് കൂടെ പോവാനേ.
പൊയ്ക്കോ പോയിട്ടോ.
അമ്പിടു
അമ്മയ്ക്ക് ഉമ്മ കൊടുക്കും, ഉമ്മ കൊടുക്കും.
പോടാ പോടാ.
ഓ എടുക്കണോ? ഉമ്മ കൊടുത്ത കൊടുക്ക്. കണ്ടാ ഉമ്മോള് തെറ്റണേ.
ലാലി നമ്മള് തെറ്റിക്കണേ.
കൊടുക്കടി ഉമ്മ.
ഉമ്മോളെ കൊണ്ടുപോകാത്തോണ്ട് വഴക്കിടണേ. ഒരു ഉമ്മത്തട നാട്ടിച്ച. ആ തീട് ഉമ്മളൊക്കെ മിണ്ടാണ്ട് നിൽക്കാൻ ഉമ്മ വരുമ്പോ.
നോക്കിയടെ പാവാട്ട അവര്. എടി.
ആര് പോണോ? ഏയ് വേണടാ കേട്ടോ, വേണടാ.
പിന്നെ
ഓക്കെ,
എന്നാ നീ ഒരിക്കലും അങ്ങോട്ട് വിടണ്ട. ഇനി ഒരിക്കലും വിടണില്ല, വിടണ്ടെന്നാ.
ഒരു ഉമ്മരിയോ ഒരു ഉമ്മരിയോ?
അത്രേ ഉള്ളൂ. എന്താ മോളെ? പൊന്നെ പൊന്നെ പോണോ മോളെ?
വേണടാ വേണ്ട. അച്ഛനോടി പോണ്ടാട്ടോ. അച്ഛൻ എന്താ ചെയ്യ രാത്രി പിന്നെ? അച്ഛൻ ആരെ കെട്ടിപ്പിടിച്ചാ കിടക്കുക?
അതാ
അനക്ക് ഓളെ കെട്ടിപ്പിടിക്കാൻ
അന്റെ ഓളന്റെ അടുത്തില്ലേ? ഇല്ലേ?
ആയെന്നെ.
പെണ്ണുങ്ങൾ വന്നിട്ടുണ്ടല്ലേ? ഇല്ല.
ഏയ് എന്റെ കുട്ടി അല്ലേ?
ഭ്രാന്ത് പറഞ്ഞത് ഞാൻ ആരും കെട്ടിപ്പിടിക്കലെങ്കിൽ ഇത് എത്രയോ ബൊമ്മ കുട്ടികളെ ആലാക്കിന്റെ ബൊമ്മ.
അച്ഛനൊന്നും മടിക്കണം.
അല്ലെങ്കിൽ അനക്ക് ഞങ്ങളില്ലടാ.
അതന്നെ ഇവരെ വിളിച്ചപ്പോ ഒറ്റയ്ക്ക് കിടക്കണേ.
ഞാൻ അൻസ
ഷാക്കിർ വാങ്ങിച്ചപ്പോ കല്യാണം കഴിച്ചാൽ പോലെ
ഗൈസ് അല്ല, പിള്ളേരെ വിഷമം കാണുമ്പോഴാണ് ഭയങ്കര വിഷമം. അമ്മയും പോലീസൊക്കെ
ആ പിള്ളേരെ വിഷമമാണ്. ഞാൻ പറഞ്ഞ അമ്പുടെ നിർത്തി പോകാൻ പറ്റില്ല എന്നോട്.
അമ്പുടെ നിർത്തി പോകണം. അമ്പുടെ ചായ ആവട്ടെ, അപ്പൊ നിർത്തണം. സമയം വരുമ്പോ നിർത്തും.
അല്ല അല്ല, വേണ്ട വേണ്ട, കുട്ടി മണിയാണില്ലേ?
ഡ്രസ് മാറാൻ.
വേണ്ട കേട്ടോ.
എന്താ പൊന്നെ?
കഴിഞ്ഞാൽ ഇപ്പൊ നമ്മളെ പെണ്ണ് ഒറ്റയ്ക്ക് നടാ ഭയങ്കര ബോറടിയാണ്. പെണ്ണ് ഒറ്റയ്ക്കാവുമ്പോ ഒറ്റയ്ക്കാവുമ്പോഴേ ഒന്നൊരു ഇതില്ല.
പിറന്നാളിന് വരാട്ടോ.
വേണ്ട വേണ്ട.
അവളൊന്ന് മോൻ ധരിച്ച് ഇങ്ങനെ സോഫയിൽ ഇരിക്കുന്ന.
ആ സത്യം പറഞ്ഞാ പാവം തോന്നി. കാരണം കളിക്കാനും ആരുമില്ല ഒറ്റയ്ക്ക്.
പാവം തോന്നിയായിരുന്നു സത്യം പറഞ്ഞാ.
ഇതാ പറ്റി രണ്ടാളും ഇങ്ങനെ കളിച്ച് ഇപ്പൊ പോകുമ്പോ കരയുന്നു.
കാര്യം ഇവരില്ലേ തല്ലുകൂടണ്ടേ, എപ്പോഴും തല്ലുകൂട രണ്ടാളും. പക്ഷെ ഇല്ലേ അന്ന് ഇവരില്ല, ഇവിടെ ഇല്ലാത്തപ്പോലെ അവള് ഫുൾ ടൈം അവിടെ ഇങ്ങനെ താട്ട താട്ട അവിടെ ഇരിക്കൽ തന്നെയായിരുന്നു.
അന്നെ പോലല്ലേ സഹോദര സ്നേഹം ഉണ്ടേ കുട്ടികൾക്ക്.
എടാ എനിക്ക് സഹോദരൻ, എനിക്ക് നിങ്ങളൊക്കെ അല്ലേടാ സഹോദരന്മാരായിട്ടാണല്ലോ. ഞാനൊന്നും പറയില്ല കൂടുതൽ പറഞ്ഞു.
നമ്മുടെ സ്വത്തിന് പോവാ കൊച്ചേ, വിഷു കഴിഞ്ഞിട്ട് പോവാ.
അപ്പൊ എന്നാ മുഹൂർത്തം തെറ്റണതിന് മുന്നേ ഇറങ്ങിക്കോളൂ.
അച്ഛൻ വിടാതെ ഞാൻ എങ്ങനെയാ കിടുവാങ്ങളെ കൊണ്ടുപോണത്?
കിടുവോ? നമുക്ക് പിന്നെ പോകിടുവോ? കിടുവോ?
മറ്റേ ആ കട്ടിന്റെ അടിയിൽ വണ്ടി സാധനങ്ങൾ കൊണ്ടുവച്ചിട്ടുണ്ടേനെ. ഇവിടെ എടുക്ക്, ഇവിടെ എടുക്ക്.
ഓ, ഇത് ആരൊക്കെ ചെരുപ്പിട്ടുണ്ട് ഇപ്പൊ.
അതടിക്കട്ടെ.
മോളെ
നമ്മള് പോവാ.
ഓ, വണ്ടി കയറി നമ്മുടെ ഉണ്ണി.
അതാ പൊടി കയറണ്ട അതിന്റെ ഉള്ളിക്ക്.
ചേച്ചീനെ കൊണ്ടുപോണ്ടേ? ചേച്ചി താട്ടെ വേണ്ടേ? എന്നാ ചേച്ചീനെ എടുക്കാൻ.
ഇടുവോ?
വെയിലത്ത് കറങ്ങിയപ്പോ കറക്കുള്ളൂ, അതാണ്.
എന്താണ്?
താട്ട വേണ്ടേ?
ഫോണാണ്.
കുഞ്ഞോളെ എന്നാ എല്ലാരും കയറ്റി കൊണ്ടേക്കോ.
ഹലോ അവിടോ.
വരുന്നില്ല. ചേച്ചി.
മോള് പോകാൻ നോക്കട്ടാ, മോള് പോകാൻ നോക്ക്.
എന്ത് സുന്ദരി?
ഇനി ഞാൻ പറയില്ല കേട്ടോ.
ഓക്കെ.
അയ്യോ, ഈ ഫോൺ വേണ്ടേ നിങ്ങൾക്ക്?
അപ്പൊ ഇതിന് വീടെടുക്കാൻ പറഞ്ഞ അടുത്ത് ഞാനേ.
അപ്പൊ ചേച്ചിക്ക് ഇതിലെടുത്ത് കൊടുക്കാൻ വേണ്ടാണേ.
ശരി.
ബൈ.
ആ ഒരു മാമനും മാട്ടിക്കാം.
അയ്യോ നിക്ക്, ഞാൻ കുട്ടിക്കും കൊടുത്തില്ല. പൊന്ന അയ്യ പോലെ പോലെടി.
ശരി, വെയിൽ വെയിൽ പോട്ടോളി.
ആ കടലാസ് എടുത്തില്ലേ കുട്ടിയാ പണ്ടത്തിന്റെ?
എന്താടോ?
പണ്ടത്തിന് നോട്ടീസ് എടുത്തില്ലേ?
കെടുപ്പ് കരയും.
വരാട്ടാ. എന്റെ ഫോൺ മേടിച്ചോ?
ഗുരുവായൂരിന്ന് വരുമ്പം മാമൻ കൊണ്ടുപോവാ.
എന്റെ ഫോൺ.
അത് എന്റെ കുട്ടി കിടുപ്പ കരയൂട്ടോ, പാ മറ്റു കുട്ടി.
നമ്മുടെ കയ്യിന്റെ വിരൽ കടിക്കണ്ട കേട്ടാ. നമ്മുടെ കുട്ടീനെ കൊണ്ടുപോകണ്ട കേട്ടാ.
കിടുപ്പ
നമുക്ക് വിഷു കഴിഞ്ഞിട്ട് പോവേട്ടാ.
അമ്മ വന്ന് കൊണ്ടുപോട്ടാ നമ്മുടെ ഉണ്ണീനെ.
കരയണ്ടട്ടാ, പോക്കോളൂ.
ഇതാണ് ഇന്ന്.
ടാറ്റ കൊടുത്താ, ടാറ്റ ടാറ്റ കൊടുത്താ, ടാറ്റ. നിങ്ങളൊന്ന് പോയി ചാവങ്ങളെ വേഗമില്ല.
ഡാ.
ശരി ശരി, ആ.
അപ്പൊ ശരിയല്ലേ?
ടാറ്റാ, ടാറ്റാ, ടാറ്റാ.
ഇനി ഗുരുവായൂർ വരുമ്പോ കാണാം ട്ടോ.
കഴുത്തുന്ന് വിട്. എന്താ എന്റെ തോളിൽ തൂങ്ങിയാണ്?
ഇനി ഉടനെ ഉടനെ ട്രിപ്പുകളല്ലേ?
അളിയാ,
ആ,
പോക ടെസ്റ്റിങ് എടുക്കണ്ടല്ലോ.
ആ എടുത്തോളെ.
പോ വേഗം.
അതാ ഇനി അതിന്റെ ഫോണാ, ഫോൺ ഇവിടെ ഉണ്ട്. ഓക്കെ ഓക്കെ, അച്ഛൻ മടിക്കാ.